വാഴക്കാട് കണ്ണിയത്ത് ഇസ്ലാമിക് സെന്ററിൽ ശൈഖുനാ മാണിയൂർ ഉസ്താദ് അനുസ്മരണവും പ്രാർത്ഥനാ മജ്‌ലിസും സംഘടിപ്പിച്ചു. പരിപാടി ഇ ടി മുഹമ്മദ് ബഷീർ എംപി ഉദ്ഘാടനം ചെയ്തു. അബ്ദുസലാം ഹാജി സലാലയെ ചടങ്ങിൽ ആദരിച്ചു.
വിജ്ഞാനഗോപുരമായി കേരളീയ മുസ്ലിം സമൂഹത്തിൽ നിറഞ്ഞു നിന്ന വ്യക്തിത്വമായിരുന്നു സമസ്ത കേന്ദ്ര മുശാവറാംഗം മാണിയൂർ അഹമ്മദ് മുസ്ലിയാർ എന്ന് ഇ ടി മുഹമ്മദ് ബഷീർ എംപി പറഞ്ഞു. വാഴക്കാട് കണ്ണിയത്ത് ഇസ്ലാമിക് സെന്റർ സംഘടിപ്പിച്ച മാണിയൂർ ഉസ്താദ് അനുസ്മരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കൊട്ടിഘോഷങ്ങളില്ലാതെയും തർക്കവിതർക്കങ്ങൾക്ക് വേണ്ടി സമയം കളയാതെയും ആത്മീയമായി നേതൃത്വം നൽകാൻ അദ്ദേഹത്തിന് സാധിച്ചു. മതകാര്യങ്ങളിൽ കൃത്യമായ നിലപാട് സ്വീകരിച്ചു. ആത്മീയ ദാരിദ്ര്യം അനുഭവിക്കുന്ന മനസ്സുകൾക്ക് ആശയും പ്രതീക്ഷയും നൽകി. കണ്ണിയത്ത് ഉസ്താദിന്റെ ഒരുപാട് പ്രത്യേകതകൾ മാണിയൂർ ഉസ്താദിനുമുണ്ടായിരുന്നു. പുതിയ കാലത്തെ കണ്ണിയത്ത് ഉസ്താദ് എന്നു തന്നെ അദ്ദേഹത്തെ വിശേഷിപ്പിക്കാവുന്നതാണെന്നും ഇ ടി മുഹമ്മദ് ബഷീർ എംപി അഭിപ്രായപ്പെട്ടു.
അവർ ജീവിച്ചിരുന്ന കാലത്തിന്റെ പ്രസരിപ്പ് ഈ അന്തരീക്ഷത്തിൽ ഇപ്പോഴും ഉണ്ട്. അത് മാഞ്ഞു പോകുന്ന കാര്യമല്ല. അവരുടെ ഏറ്റവും വലിയ സംഭാവനകളാണ്. അവർ ഗ്രന്ഥങ്ങൾ, വലിയ ഗ്രന്ഥങ്ങളോ ഒന്നും എഴുതിയിട്ടില്ല. വലിയ വലിയ ദീർഘമായ സംസാരങ്ങളില്ല. അവരുടെ പേരിലുള്ള ടേപ്പ്, പിന്നെ വീഡിയോ ചിത്രങ്ങളില്ല. അതൊന്നുമില്ലെങ്കിൽ തന്നെ കണ്ണിയത്ത് ഉസ്താദിന്റെ കാര്യമാകട്ടെ, മാണിയൂർ ഉസ്താദിന്റെ കാര്യമാകട്ടെ, ഇതൊന്നും തന്നെ ഇല്ലാതെ തന്നെ അവർ നമ്മുടെ മനസ്സുകളിൽ നിറഞ്ഞു നിൽപ്പുണ്ട്. മരിച്ചാലും ശരി, നമ്മുടെ മനസ്സിൽ അവർ മരിക്കാതെ നിലനിൽക്കുകയാണ്. അവരുടെ നല്ല ചെയ്തികൾ നമുക്ക് നമ്മുടെ തെറ്റുകൾ തിരുത്താൻ വളരെ സഹായകരമായിട്ടുള്ള സംഗതിയാണ്. അതുകൊണ്ട് കണ്ണിയത്ത് ഉസ്താദിന്റെ പേരിൽ മണിയൂർ ഉസ്താദിനെ അനുസ്മരിക്കുന്ന യോഗത്തിന് പലതരം സാമ്യം ഉണ്ട് എന്നാണ് എനിക്ക് പറയാനുള്ളത്.
സയ്യിദ് ബി.എസ്.കെ. തങ്ങൾ എടവണ്ണപ്പാറ അധ്യക്ഷത വഹിച്ചു. സയ്യിദ് മാനു തങ്ങൾ വെള്ളൂർ പ്രാർത്ഥനാ സംഗമത്തിന് നേതൃത്വം നൽകി. സലാം ഹാജി സലാല മുഖ്യാതിഥിയായി പങ്കെടുത്തു. ടി ടി അബ്ദുൽ ഹമീദ് ഫൈസി കോടിയമ്മൽ അനുസ്മരണ പ്രഭാഷണം നടത്തി. P A Hameed master, Ubaidullah Musliyar, Salman Faizy, I Muhammad master, Shafi Yamani, O K Hameed, M K Kabir Haji, Basheer master, Aljamal Nasar, M P M Rashid Hudawi, C T Rafeeq, P K Shukkur, Ummer Koya Haji, Sharafuddin, T P Ali Akbar തുടങ്ങിയവർ സംസാരിച്ചു. News 10 Vazhakkad.
വാർത്തകൾ നേരത്തെ അറിയാൻ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.